ഇത്രയും നാൾ മുഖ്യമന്ത്രി Pinarayi വിജയന് വേണ്ടി ഘോരഘോരം പ്രസംഗിച്ച ക്യാപ്സൂളുകൾ ഇറക്കിയ എം വി ഗോവിന്ദൻ പോലും ഇപ്പോൾ ഇതാ പെട്ടിരിക്കുകയാണ്. എം വി ഗോവിന്ദനെ വെട്ടിനിരത്തി പിണറായിയുടെ യാത്ര ആലപ്പുഴയിൽ. പാർട്ടിയുടെ ചെങ്കോട്ടയിൽ ഗോവിന്ദനെ മാറ്റി നിർത്തി പിണറായിയാണ് അരങ്ങുവാണത്. എല്ലാം Pinarayi ഏറ്റെടുത്തു. ഗോവിന്ദന് ഒടുവിൽ ബഹിഷ്കരിക്കേണ്ട അവസ്ഥ വന്നു. എന്തൊക്കെ ന്യായീകരണങ്ങളാണ് മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും വേണ്ടി എം വി ഗോവിന്ദനും പാർട്ടിയും ഇറക്കിയത്. എന്നിട്ടിപ്പോൾ അതേ ഗോവിന്ദനെ മാറ്റി നിർത്തിക്കൊണ്ട് Pinarayi വിജയൻ ആലപ്പുഴ CPM-ന്റെ ജില്ലാ സമ്മേളന വേദി കൈയടക്കിയെന്ന വിമർശനവുമായി മാധ്യമങ്ങൾ തന്നെ രംഗത്ത് വന്നതോടെ CPM-ന്റെ താഴെത്തട്ടിൽ മാത്രമല്ല മേൽത്തട്ടിലും കൂട്ടയടിയും വിഭാഗീയതയുമാണ് എന്ന് ഒരിക്കൽ കൂടി വ്യക്തമാവുകയാണ്. മാത്രമല്ല, പാർട്ടിയുടെ മുതിർന്ന നേതാവ് ജി സുധാകരനും CPM-ന്റെ ക്ഷണം പിൻകാലുകൊണ്ട് തൊഴിക്കുന്ന അവസ്ഥയിലെത്തിയിരിക്കുന്നു. CPM-ന്റെ വേദിയിൽ ജി സുധാകരനും എത്തിയില്ല. അവിടെ കൊണ്ട് തീർന്നില്ല. മുഖ്യമന്ത്രി Pinarayi വിജയന്റെ മകൾ വീണ വിജയൻ ഉൾപ്പെട്ട മാസപ്പടി കേസിൽ SFIO income tax അന്വേഷണം, ഡൽഹി ഹൈക്കോടതിയിലെ വാദങ്ങൾ, ജനുവരി 20-ന് കേസിൽ നിർണായകമായ കാര്യങ്ങൾ പുറത്തു വരാനിരിക്കെ സുപ്രധാനമായ കാര്യങ്ങൾ വെളിപ്പെടുത്താനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് PV അൻവറും രംഗത്ത് വന്നിരിക്കുന്ന സമയം. അവിടെ കൊണ്ട് തീർന്നില്ല. മാത്യു കുഴൽനാടനും ഷോൺ ജോർജും അതിശക്തമായി തന്നെ ഈ വിഷയത്തിൽ രംഗത്തുണ്ട്. മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ വിശ്വസ്തൻ അജിത് കുമാറിനും തിരിച്ചടി. അജിത് കുമാറിന് ക്ലീൻ ചിറ്റ് നൽകിയ റിപ്പോർട്ട് വിജിലൻസ് ഡയറക്ടർ മടക്കിയെന്ന റിപ്പോർട്ടുകളും ചർച്ചയാവുകയാണ്. CPM ഇനിയും എന്തൊക്കെ കാണേണ്ടി വരും? എല്ലാം Pinarayi ഏറ്റെടുത്തു, ഗോവിന്ദൻ ബഹിഷ്കരിച്ചുവെന്ന്. മുഖ്യമന്ത്രി Pinarayi വിജയന്റെ അപ്രമാദിത്വത്തിൽ പ്രതിഷേധിച്ച് പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV Govindan Alappuzha CPM ജില്ലാ സമ്മേളനത്തിന്റെ സമാപന പൊതുസമ്മേളനം ബഹിഷ്കരിച്ചുവെന്നാണ് ജന്മഭൂമി അടക്കമുള്ള വലതുപക്ഷ മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. സെമിനാറിൽ മാത്രം പങ്കെടുത്ത് ഗോവിന്ദൻ ജില്ല വിട്ടത്രേ. 3 ദിവസത്തെ ജില്ലാ സമ്മേളനം Pinarayi മയമായിരുന്നു. ഗോവിന്ദൻ കാഴ്ചക്കാരൻ മാത്രമായി എന്നാണ് ചർച്ചകൾ. സമ്മേളനത്തിന്റെ നിയന്ത്രണം പൂർണ്ണമായും PB അംഗമായ Pinarayi വിജയൻ കൈയടക്കി. ഉദ്ഘാടനവും പ്രതിനിധികളോടുള്ള ആമുഖ പ്രസംഗവും നിർവഹിച്ചത് Pinarayi വിജയനായിരുന്നു. സമ്മേളനത്തിന്റെ സമാപനമായി നടത്തിയ പൊതുസമ്മേളനം കൂടി Pinarayi വിജയൻ ഉദ്ഘാടനം ചെയ്തതോടെ സംസ്ഥാന സെക്രട്ടറിക്ക് ഒരു റോളുമില്ല. ഈ സാഹചര്യത്തിലാണ് പുതിയ ജില്ലാ സെക്രട്ടറിക്കും ജില്ലാ കമ്മിറ്റി അംഗങ്ങൾക്കും പൊതുവേദിയിൽ ആശംസ പോലും അർപ്പിക്കാതെ സംസ്ഥാന സെക്രട്ടറി സ്ഥലം വിട്ടത് എന്നാണ് വിമർശനങ്ങൾ. ഗോവിന്ദനെ കാഴ്ചക്കാരനാക്കി Pinarayi സമ്മേളനം കൈപ്പിടിയിലാക്കി. സമ്മേളനത്തിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായ മന്ത്രി സജി ചെറിയാൻ പക്ഷം സമഗ്ര ആധിപത്യം നേടിയെങ്കിലും R നാസറിനെ ജില്ലാ സെക്രട്ടറിയായി തുടരാൻ അനുവദിച്ചു. 3 ദിവസവും പൂർണ്ണമായും പങ്കെടുത്താണ് Pinarayi സമ്മേളന നടപടിക്രമങ്ങൾ നിയന്ത്രിച്ചത്. ഔദ്യോഗിക പക്ഷത്ത് ഭിന്നത രൂക്ഷമായി തുടരുന്നത് പൊട്ടിത്തെറിയിലേക്ക് നീങ്ങാതിരിക്കാനാണ് മുഖ്യമന്ത്രി ആദ്യന്തം തുടർന്നത്. ഉദ്ഘാടനവും സമാപനത്തിന്റെ ഭാഗമായി നടന്ന പൊതുസമ്മേളനവും ഉദ്ഘാടനവും Pinarayi വിജയനാണ് നടത്തിയത്. Pinarayi വിജയന്റെ സാന്നിധ്യത്തിൽ സർക്കാരിനെയും പാർട്ടി നേതൃത്വത്തിനെതിരെയും വിമർശനം ഉന്നയിക്കാൻ പ്രതിനിധികൾ ധൈര്യം കാണിച്ചതുമില്ല. വിമർശനങ്ങൾ തീരെ കുറവായിരുന്നതിനാൽ റിപ്പോർട്ടിന്മേലുള്ള ചർച്ചകൾ വിചാരിച്ചതിന് മണിക്കൂറുകൾക്ക് മുൻപ് അവസാനിച്ചു. ചർച്ചകളെ മറുപടി പ്രസംഗത്തിൽ മുഖ്യമന്ത്രി അഭിനന്ദിച്ചിരുന്നു. ചർച്ചകൾ ക്രിയാത്മകമായി. മുൻപത്തെ സമ്മേളനങ്ങളിലെ ചർച്ചകൾ പോലെയല്ല ഇത്തവണ നടന്നത്. വ്യക്തി വിമർശനങ്ങളും കുറ്റപ്പെടുത്തലുകളും ഒഴിവായത് നല്ല ലക്ഷണമാണെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. കായംകുളം MLA U പ്രതിഭയെയും മാവേലിക്കര MLA MS അരുൺകുമാറിനെയും ഉൾപ്പെടെ 4 പേരെ ജില്ലാ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തി. അതേസമയം 5 പേരെ ഒഴിവാക്കി. ഏതായാലും ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിൽ റോളില്ലാതെ സംസ്ഥാന സെക്രട്ടറി, പ്രതിനിധികൾക്കിടയിൽ അമർഷം. അങ്ങനെ CPM-ലെ നേതൃനിരയിലെ കൂട്ടയടിയും വിഭാഗീയതയും മറനീക്കി പുറത്തുവരികയാണോ എന്നാണ് പുതിയ ചോദ്യം. CPM Alappuzha ജില്ലാ സമ്മേളനത്തിൽ സർവം Pinarayi മയമാണെന്നുള്ള വിമർശനം തുടരുക തന്നെയാണ്. സംസ്ഥാന സെക്രട്ടറി MV Govindan സമ്മേളനത്തിൽ കാര്യമായ റോളില്ലാതെ വന്നതിൽ ഒരു വിഭാഗം പ്രതിനിധികൾ അമർഷത്തിലാണ്. ഏതായാലും ചർച്ചയ്ക്ക് Pinarayi വിജയൻ മറുപടി പറഞ്ഞത് 2 മണിക്കൂറോളം എടുത്താണ്. മുഖ്യമന്ത്രിയും ജില്ലാ സെക്രട്ടറിയും മാത്രമാണ് മറുപടി പറഞ്ഞത്. പാർട്ടിയെ സംബന്ധിച്ച കാര്യങ്ങൾക്ക് മറുപടി നൽകാൻ MV Govindan അവസരം കിട്ടിയില്ല. സമാപന സമ്മേളനത്തിൽ മുഖ്യപ്രഭാഷണം MV Govindan നടത്തുമെന്ന നോട്ടീസിലുണ്ടായിരുന്നുവെങ്കിലും അദ്ദേഹം എത്തിയില്ല. മുഖ്യമന്ത്രിയുടെ പ്രസംഗം തീർന്ന ഉടൻ പ്രവർത്തകരിൽ ഭൂരിപക്ഷവും മടങ്ങുകയും ചെയ്തു. സംസ്ഥാന സെക്രട്ടറിയെ നോക്കുകുത്തിയാക്കിയെന്നാണ് പ്രധാന വിമർശനം. MV ഗോവിന്ദനെ അവഗണിച്ചതിൽ പ്രതിനിധികൾക്കിടയിൽ കടുത്ത അമർഷമുണ്ട്. അവർ പരസ്പരം പങ്കുവെക്കുകയും ചെയ്തു. സമ്മേളനത്തിന്റെ ഭാഗമായി നടന്ന ഒരു സെമിനാറിൽ മാത്രമാണ് MV Govindan പ്രസംഗിച്ചത്. സംസ്ഥാന സെക്രട്ടറിയെ അവഗണിച്ചു എന്ന ആക്ഷേപം ശരിയല്ലെന്നും പാർട്ടിയുടെ കൂട്ടായ നേതൃത്വമാണ് സമ്മേളനം നിയന്ത്രിക്കുന്നത് എന്നുമാണ് ഔദ്യോഗിക വിശദീകരണം. CPM Alappuzha ജില്ലാ സമ്മേളനത്തിൽ സമാപന സമ്മേളനത്തിന് ക്ഷണിച്ചിട്ട് പങ്കെടുക്കാതെ G Sudhakaran രംഗത്ത് വന്നതും ചർച്ചയായിരുന്നു. മുഖ്യമന്ത്രി Pinarayi വിജയനും CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും പങ്കെടുത്ത പൊതുസമ്മേളനത്തിൽ നിന്നാണ് സുധാകരൻ വിട്ടുനിന്നത്. 1975-ന് ശേഷം സുധാകരൻ പങ്കെടുക്കാത്ത ആദ്യ സമ്മേളനമാണിത്. ജില്ലയിലെ കഴിഞ്ഞ 18 സമ്മേളനങ്ങളിലെ സജീവ സാന്നിധ്യമായിരുന്നു സുധാകരൻ. G സുധാകരനോടുള്ള അവഗണനയ്ക്ക് പിന്നാലെ ആലപ്പുഴ CPM-ൽ അതൃപ്തി പുകഞ്ഞിരുന്നു. നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി അമ്പലപ്പുഴ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഷീബ രാകേഷ് ഉൾപ്പെടെ രംഗത്തെത്തിയിരുന്നു. നേരത്തെ CPM Ambalappuzha area സമ്മേളനത്തിലേക്ക് G സുധാകരനെ ക്ഷണിച്ചിരുന്നില്ല. ഉദ്ഘാടന സമ്മേളനത്തിൽ നിന്നും പൊതുസമ്മേളനത്തിൽ നിന്നും G സുധാകരനെ ഒഴിവാക്കുകയായിരുന്നു. സുധാകരന്റെ വീടിനടുത്തായിരുന്നു പൊതുസമ്മേളന വേദി. ഇതിന് പിന്നാലെ സുധാകരനെ പാർട്ടിയിലേക്ക് ക്ഷണിച്ച് BJPയും കോൺഗ്രസും രംഗത്തെത്തിയിരുന്നു. ഉദ്യോഗസ്ഥരെ വിമർശിക്കാം, ആഭ്യന്തര വകുപ്പിന് വേണ്ട. കച്ചമുറുക്കി വന്ന സമ്മേളന പ്രതിനിധികളെ തണുപ്പിച്ച് പിണറായിയുടെ പുതിയ തന്ത്രം. ആലപ്പുഴ CPM ജില്ലാ സമ്മേളനത്തിൽ ആഭ്യന്തര വകുപ്പിനെ വിമർശിക്കാൻ കച്ചമുറുക്കി വന്ന പ്രതിനിധികളെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ തണുപ്പിച്ചു. അത്തരം വിമർശനങ്ങൾ വേണ്ടെന്നും അത്യാവശ്യമെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥരെ പേരെടുത്ത് വിമർശിക്കാമെന്ന സന്ദേശമാണ് മുതിർന്ന നേതാക്കൾ പ്രതിനിധികൾക്ക് നൽകിയത്. അതോടെ പോലീസ് വിമർശനമേ വേണ്ടെന്ന നിലപാടിലായി പ്രതിനിധികൾ. മുഖ്യമന്ത്രിയുടെ ഫോട്ടോ വച്ച് സൈബർ തട്ടിപ്പ്. സൗജന്യ റീചാർജ് മുതൽ വായ്പ വരെ വാഗ്ദാനം. അരുവിക്കര സ്വദേശിക്ക് നഷ്ടമായത് 13,500 രൂപ.
മുഖ്യമന്ത്രി Pinarayi വിജയന്റെ ഫോട്ടോ വച്ചും സൈബർ തട്ടിപ്പ്. 12 മുതൽ 36 മാസത്തെ കാലാവധിയിൽ വായ്പ നൽകാമെന്ന് വാഗ്ദാനം ചെയ്താണ് തട്ടിപ്പ്. മുഖ്യമന്ത്രിയുടെ ചിത്രം ഉൾപ്പെടുത്തി സോഷ്യൽ മീഡിയ കാർഡുകൾ ഇറക്കിയാണ് ആളുകളെ കബളിപ്പിക്കുന്നത്. ഇത്തരത്തിലുള്ള തട്ടിപ്പിൽ തിരുവനന്തപുരം അരുവിക്കര സ്വദേശിക്ക് 13,000-ത്തിലധികം രൂപ നഷ്ടമായി. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനെതിരെ സൈബർ ആക്രമണം. ഫേസ്ബുക്ക് അക്കൗണ്ട് മരവിപ്പിച്ച് പോലീസ്. ഹൈക്കോടതി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനെതിരെ സൈബർ ആക്രമണം നടത്തിയ PK Suresh Kumar എന്നയാളിന്റെ Facebook account police മരവിപ്പിച്ചു. ദേവൻ രാമചന്ദ്രനെതിരെ നടന്ന സൈബർ ആക്രമണത്തിന് നടപടി ആവശ്യപ്പെട്ട് ഹൈക്കോടതി അഭിഭാഷകനും പൊതുപ്രവർത്തകനുമായ കുളത്തൂർ ജയ്സിംഗ് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കൊച്ചി സൈബർ ക്രൈം പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തത്. അന്വേഷണം തുടരുന്നതിനിടെ സുരേഷ് കുമാറിന്റെ ഫേസ്ബുക്ക് അക്കൗണ്ട് പോലീസ് മരവിപ്പിക്കുകയായിരുന്നു. KRLCC സർക്കാരിന് വിമർശനം. ആവശ്യം അംഗീകരിച്ചില്ലെങ്കിൽ സമദൂരം വിടുമെന്ന് ലത്തീൻ സഭ. ദീർഘനാളായി ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ സർക്കാർ അംഗീകരിച്ചില്ലെങ്കിൽ നിലവിൽ സ്വീകരിച്ചിട്ടുള്ള സമദൂര രാഷ്ട്രീയ നയം ഉപേക്ഷിക്കാൻ മടിക്കില്ലെന്ന സൂചനയോടെ ലത്തീൻ സഭ നിലപാട് കടുപ്പിച്ചു. സഭയുടെ ആവശ്യങ്ങളിൽ രാഷ്ട്രീയ കക്ഷികളെടുക്കുന്ന നിലപാടുകളുടെ അടിസ്ഥാനത്തിലായിരിക്കും തെരഞ്ഞെടുപ്പുകളിലെ രാഷ്ട്രീയ സമീപനം തീരുമാനിക്കുകയെന്ന് Kerala Region Latin Catholic Council General Assembly സമ്മേളനത്തിന് പിന്നാലെ സഭാ നേതൃത്വം വ്യക്തമാക്കി. അജിത് കുമാറിന് ക്ലീൻ ചിറ്റ് നൽകിയ റിപ്പോർട്ട് വിജിലൻസ് ഡയറക്ടർ മടക്കി. അനധികൃത സ്വത്ത് സമ്പാദനം അടക്കമുള്ള കേസുകളിൽ ADGP MR Ajith കുമാറിന് ക്ലീൻ ചിറ്റ് നൽകിയുള്ള വിജിലൻസിന്റെ റിപ്പോർട്ട് മടക്കി ഡയറക്ടർ യോഗേഷ് ഗുപ്ത. റിപ്പോർട്ടിൽ കൂടുതൽ കാര്യങ്ങളിൽ വ്യക്തത വേണമെന്ന് കൂടുതൽ അന്വേഷണം നടത്തി ഫയലുമായി വരാനും അന്വേഷണ സംഘത്തോട് നിർദ്ദേശിച്ചു. തിരുവനന്തപുരം സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ യൂണിറ്റ് SP ആണ് അന്വേഷണത്തിന് മേൽനോട്ടം വഹിച്ചത്. കുറ്റവിമുക്തനാക്കി വിജിലൻസ് നൽകിയ റിപ്പോർട്ട് ഡയറക്ടർ മടക്കി കൂടുതൽ അന്വേഷണത്തിന് നിർദ്ദേശിച്ചതോടെ പുതിയ അന്വേഷണം അജിത് കുമാറിന് തിരിച്ചടിയായേക്കുമെന്നാണ് സൂചന. കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയാൽ DGP ആയുള്ള സ്ഥാനക്കയറ്റത്തേക്കും ബാധിച്ചേക്കാം. ആരോപണങ്ങൾക്കും അന്വേഷണത്തിനുമിടയിലും അജിത് കുമാറിന് DGP ആയി സ്ഥാനക്കയറ്റം നൽകാൻ സർക്കാർ തീരുമാനിച്ചിരുന്നു. PV Anwar വാർത്താ സമ്മേളനവുമായി കൂടുതൽ കാര്യങ്ങൾ പങ്കുവച്ചിറങ്ങുമ്പോൾ ആ വഴിക്ക് മുഖ്യമന്ത്രി Pinarayi വിജയന് ചോദ്യങ്ങൾ. അൻവറിന് മുന്നിൽ UDF വാതിൽ അടച്ചിട്ടില്ല എന്ന്, തുറന്നിട്ടില്ല എന്ന് കോൺഗ്രസും വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും വരും ദിവസങ്ങൾ നിർണായകമാണ് CPM-ന്.